بسم الله الرحمن الرحيم. إلى حضرة شيخنا ومربينا الشيخ محمد بن الشيخ القادري الجشتي الجيلي جاديري قدس الله سره العالي. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അവിടുത്തെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ടും തിരുനോട്ടം കൊണ്ടും നാം എല്ലാവരെയും ഹക്കിൻ്റെ കാമിലായ ദിക്കറിൻ്റെ വഴിയിൽ സത്യസന്ധരായ മുരീദായി സ്വീകരിച്ച് അവിടുത്തെ തണലിലായി ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ അന്നമായ ദിക്റുള്ള, അതിലേക്ക് പ്രേരണ നൽകുന്ന, ആ വഴിയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനം നൽകുന്ന വിഷയങ്ങളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം തദ്കിറത്തുൽ ഔലിയാ എന്ന ഗ്രന്ഥത്തിലെ 326-ാമത്തെ പേജിൽ അബൂ മുഹമ്മദ് സഹലുബ്നു അബ്ദുല്ലാഹി തുസ്തുരി റഹിമഹുല്ലാഹ് തങ്ങളുടെ ചരിത്രത്തിലൂടെ നമ്മൾ വിശദീകരിച്ചത്. ആ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, മഹാനവറുകൾ പറയുന്ന ഒരു പ്രസിദ്ധമായ വചനം, മനിന്തഖല മിൻ നഫസിൻ ഇലാ നഫസിൻ മിൻ ഗൈരി ദിക്രില്ലാഹി ഫളായ. ഒരു ശ്വാസത്തിൽ നിന്ന് മറ്റൊരു ശ്വാസത്തിലേക്ക് ദിക്റില്ലാതെ കടന്നു പോകുന്നുവെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവന് നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോ ശ്വാസത്തിലും ദിക്ർ വരിക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ അഭിലാഷം. അതുപോലെ മഹാനവറുകൾ പറയുന്നുണ്ട്, ഓരോ രാവിലും പകലിലും അള്ളാഹു മനുഷ്യന് ചെയ്യുന്ന നിരവധി അനുഗ്രഹങ്ങളുണ്ട്, ഇൻആമാത്തുകളുണ്ട്. വ അക്ബറുഹ, ഈ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം അയ്യുൽഹിമക ദിക്റുഹു, അള്ളാഹുവിനെ ഓർക്കാൻ നിന്റെ മനസ്സിൽ തോന്നുക എന്നുള്ളതാണ്. ഈ വഴിയിലേക്ക്, മഹാന്മാരുടെ ദിക്റിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് മഹത്തായൊരു സൗഭാഗ്യമാണ്.
നമ്മളുടെ ഹൃദയത്തിലും നമ്മളുടെ ഉള്ളിലും ഒരു സിറായി കിടക്കേണ്ട ഒരു സംഗതിയുണ്ട്. ആ സംഗതി മഹാന്മാരിൽ നിന്ന് നമ്മൾ നേടിയെടുക്കണം. മഹാനരായ സഹലുത്തുസ്തുരി റഹിമഹുല്ലാഹ് തങ്ങളുടെ ചരിത്രം പറയുന്ന തദ്കിറത്തുൽ ഔലിയയിലെ 343-ാമത്തെ പേജിൽ ഒരു സംഭവം പറയുന്നുണ്ട്. അന്ന സഹ്ലൻ കാന യൗമൻ ജാലിസൻ മഅ അസ്ഹാബിഹി, തൻ്റെ മുരീദന്മാരോടുകൂടെ ഷെയ്ഖവർകൾ ഇരിക്കുമ്പോൾ മറ റജുലുൻ, ഒരാൾ കടന്നു പോവുകയാണ്. ഫഖാല ഷെയ്ഖു, ഷെയ്ഖവർകൾ പറഞ്ഞു, നമ്മൾ വളരെ പ്രധാനത്തോടുകൂടെ നോട്ട് ചെയ്യേണ്ട ഒരു വിഷയം, ഫി ഹാദർ റജുലി സിറുൻ, ഇതിലൂടെ നടന്നു പോകുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു സിറുണ്ട് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ മുരീദന്മാരൊക്കെ അത് കേട്ട് അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മാസങ്ങളും വർഷങ്ങളും കടന്നതിന് ശേഷം മഹാനവറുകൾ വഫാത്തായി. ഈ സദസ്സിൽ നിന്ന് ഈ മനുഷ്യനെക്കുറിച്ച്, സിറുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് പറഞ്ഞ ആ സദസ്സിലുണ്ടായിരുന്ന ഒരു മുരീദ്, ആ മുരീദ് സാറ ഖബറ ഷെയ്ഖി, ഷെയ്ഖിൻ്റെ ഖബർ സന്ദർശിക്കുകയാണ്. മഹാനരുടെ ഖബറിൻ്റെ ചാരത്തിരുന്നു കൊണ്ട് പ്രാർത്ഥനയിലും ദിക്റിലും മുഴുകി നിൽക്കുമ്പോൾ അന്ന് പറഞ്ഞിരുന്ന ആ മനുഷ്യൻ ഇയാളിൽ സിറുണ്ട് എന്ന് പറഞ്ഞ അതിലൂടെ കടന്നുപോയ സഹലുത്തുസ്തുരി റഹിമഹുല്ലാഹ് സൂചിപ്പിച്ച ആ വ്യക്തി, ആ മുരീദ് അവിടെ ഇരിക്കുമ്പോൾ അതിലൂടെ എന്തോ ആവശ്യത്തിന് വേണ്ടി കടന്നു പോവുകയാണ്. ഫഖാലൽ മുരീദു, ആ മുരീദ് വിളിച്ചിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, യാ ഫുലാൻ ഇന്ന ഷെയ്ഖല്ലദീ ഫി ഹാദൽ ഖബരി, ഈ ഖബറിൽ അനുഗ്രഹീതരായി നിലകൊള്ളുന്ന എൻ്റെ ഗുരുവര്യർ എന്നോട് പറഞ്ഞു, ഇന്ന ഫീക സിറൻ, നിങ്ങളിൽ ഒരു രഹസ്യമുണ്ട് എന്ന് പറയുകയുണ്ടായി. ബില്ലദി ആത്വാക ദാലിക സിർ അരിനി ഷൈഅം മിൻഹു, നിങ്ങൾക്ക് ആ ദിക്ർ തന്ന അല്ലെങ്കിൽ ആ സിറ് തന്ന ആളെ പിടിച്ചുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് ആ രഹസ്യമൊന്ന് കാണിച്ചു തരുമോ? ഫഅശാറ റജുലു ഇലാ ഖബരി സഹലിൻ റഹിമഹുല്ലാ.
സഹലുത്തുസ്തുരി റഹിമഹുല്ലാന്റെ ഖബറിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് ആ മനുഷ്യൻ പറയുകയാണ്, ഓ ഷെയ്ഖ് അവർകളെ, കുൽ, അങ്ങ് തന്നെ വെളിപ്പെടുത്തൂ എൻ്റെ ഉള്ളിലുള്ള സിറ്. ആ സമയത്ത് ഖബറിൽ നിന്ന് ബിസൗത്തിൻ ആലിൻ, ഉയർന്ന ശബ്ദത്തിൽ, ഫഖാല ഷെയ്ഖു ഫിൽ ഖബരി, ഖബറിൽ നിന്ന് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല എന്നുള്ളതാണ് സിറായിട്ടുള്ളത് എന്ന് സിറിൻ്റെ ഒരു ഭാഗം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, യാ ഷെയ്ഖ്, ഷെയ്ഖ് അവർകളെ, സമിഅന, നമ്മൾ കേട്ടിട്ടുണ്ട്, അന്നഹു ലാ യകൂനു ലി അഹ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലുൽമത്തുൻ ഫീ ഖുബൂരിഹിം. ലാ ഇലാഹ ഇല്ലല്ലാ കലിമത്തു തൗഹീദിൻ്റെ വാഹകരായ ആളുകൾക്ക്, ഉടമകൾക്ക് ഖബറിൽ ഒരിക്കലും ഇരുട്ടുണ്ടാവുകയില്ല എന്നത് കേട്ട ഒരു വചനമാണ്. ഫസഹീഹുൻ മാ സമിഅന അംല, ഈ കേട്ട വാക്ക് സത്യമാണോ അല്ലയോ? അപ്പം മഹാനവറുകൾ ഖബറിൽ നിന്ന് പറയുകയാണ്, സഹീഹുൻ സഹീഹുൻ, സത്യമാണ് സത്യമാണ്, ശരിയാണ്. അപ്പോൾ ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉള്ളിൽ ഒരു സിറുണ്ടാവണമെന്നും ആ സിറുണ്ടാവണമെങ്കിൽ ഒരു ഗുരുവര്യരുണ്ടാവണമെന്നും നമ്മൾ മനസ്സിലാക്കണം. ഒരു ഷെയ്ഖുണ്ടാവണം. അതാണ് ഈ സംഭവത്തിലൂടെ നമ്മളെ സൂചിപ്പിക്കുന്നത്. ദിക്ർ പല തട്ടിലുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി തങ്ങളുപ്പാപ്പ സിറുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിലെ 7-ാമത്തെ അധ്യായം ഫി ബയാനിൽ അദ്കാരി, ദിക്റുകളെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നുണ്ട്. ഫഖദ് ഹദല്ലാഹു ദാകിരീന, അല്ലാഹു സുബ്ഹാനഹു വ തആല ദിക്റുള്ള ആളുകൾക്ക് വഴി തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ഇലാ മറാത്തിബി ദിക്രിക്കും, ദിക്റിൻ്റെ മർത്തബകളിലേക്ക്. ദിക്റിന് ഒരുപാട് മർത്തബകളുണ്ട്. ആ തട്ട് തട്ടായിട്ടുള്ള ദിക്റിൻ്റെ മർത്തബകളിൽ ഓരോ തട്ടിലേക്കും ദിക്റുള്ളവരെ അള്ളാഹു ഉയർത്തിക്കൊടുക്കും, ഹിദായത്ത് നൽകും.
ഫലികുല്ലി മഖാമിൻ മർത്തബത്തുൻ ഖാസ്സ, ഓരോ മഖാമിനും പ്രത്യേകമായ മർത്തബകളുണ്ട്. ആ ദിക്ർ രഹസ്യമാകട്ടെ പരസ്യമാവട്ടെ. ഫല്ലവ്വലു, ഒന്നാമത്തെ പദവി ഹദാക്കും ഇലാ ദിക്രിൽ ലിസാനി, നാവിൻ്റെ ദിക്റാണ്. രണ്ടാമത്തത് സുമ്മ ഇലാ ദിക്രിൻ നഫ്സി, നഫ്സിൻ്റെ ദിക്റാണ്. സുമ്മ ഇലാ ദിക്രിൽ ഖൽബി, ഖൽബിൻ്റെ ദിക്റാണ്. സുമ്മ ഇലാ ദിക്രി റൂഹി, റൂഹിൻ്റെ ദിക്റാണ്. സുമ്മ ഇലാ ദിക്രി സിർരി, സിറിൻ്റെ ദിക്റാണ്. സുമ്മ ഇലാ ദിക്രിൽ ഖഫിയ്യി, ഖഫിയിൻ്റെ ദിക്റാണ്. സുമ്മ ഇലാ ദിക്രി അഖ്ഫൽ ഖഫിയ്യി, അതിൻ്റെയൊക്കെ മുകളിലുള്ള അഖ്ഫൽ ഖഫിയാകുന്ന ദിക്ർ. ഈ ദിക്ർ എങ്ങനെയാണ് എന്നുള്ളത് മഹാന്മാരിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട വിഷയമാണ്. മുറബ്ബിയായ കനപ്പെട്ട കാമിലായ മുറബ്ബിയാക്കൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വിഷയമാണത്. പക്ഷേ ദിക്റിൻ്റെ പടവുകളെക്കുറിച്ച് പറയുമ്പോൾ നാവിലുള്ള ദിക്ർ മാത്രം അല്ലെങ്കിൽ കൽബിൻ്റെ ദിക്ർ മാത്രമാണെന്ന് വിശ്വസിക്കുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല. അതിൻ്റെ മുകളിലേക്കും ദിക്റിൻ്റെ തലങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണിത് പറഞ്ഞത്. അതിനപ്പുറത്തേക്കുള്ള ഒരു വിഷയവും കൂടി വളരെ നിഗൂഢമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹാന്മാരായ മുറബ്ബിയാക്കൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു വിഷയവും കൂടി മഹാനരായ ഗൗസുൽ ആലം തങ്ങൾ പറയുന്നുണ്ട്. അന്ന സമ്മ റൂഹൻ ആഖർ, ഇവിടെ മറ്റൊരു റൂഹ് കൂടിയുണ്ട്, ആത്മാവ് കൂടിയുണ്ട്. വഹുവ അൽതഫു മിനൽ അർവാഹി കുല്ലിഹ, ഈ പറയപ്പെട്ട റൂഹുകളുടെയൊക്കെ അതിസൂക്ഷ്മമായിട്ടുള്ള ഒരു റൂഹാണ്. വഹുവ തിഫ്ലുൽ മആനി, തിഫ്ലുൽ മആനി എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത് മഹാനവർകൾ. വഹുവ ലത്തീഫത്തുൻ, അതൊരു സൂക്ഷ്മമായതാണ്. ദാഇയത്തും ബിഹാദിഹിൽ അത്വാരി ഇലല്ലാഹ്, ഈ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ദിക്റിൻ്റെ മനുഷ്യനെ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന സൂക്ഷ്മമായ ഒരു റൂഹ്. ഒന്നുകൂടെ മഹാനവറുകൾ പറയുന്നു, ഹാദിഹി റൂഹു ലാ തകൂനു ലിക്കുല്ലി വാഹിദിൻ, ഈ റൂഹ് എല്ലാവർക്കും ഉണ്ടാവുകയില്ല. ബൽ ഹിയ ലിൽ ഖവാസി, അത് സവിശേഷരായ ആളുകൾക്ക് മാത്രമായിരിക്കും ഈ റൂഹുണ്ടാവുക എന്ന് പറയുമ്പോൾ ദിക്റിൻ്റെയും ആത്മാവിൻ്റെയും തലങ്ങളെക്കുറിച്ച് അനുഭവത്തിൻ്റെ സഞ്ചാരം നടത്തി കാമിലായി ഉയർച്ച നേടിയ മഹാന്മാർക്ക് മാത്രം മനസ്സിലാകുന്ന വിഷയങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ് ചുരുക്കത്തിൽ നമ്മളെപ്പോലത്തെ സാധുക്കൾക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ മഹാനരായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ അത്വരീഖു ഇലല്ലാ എന്ന ഗ്രന്ഥത്തിൽ 39-ാമത്തെ പേജിലൂടെ പറയുന്നുണ്ട്, ഇന്ന ദിക്റൽ ലിസാനി ലഖലഖത്തുൻ വദിക്റുൽ ഖൽബി വസ്വസത്തുൻ വദിക്റുർ റൂഹി മുശാഹദത്തുൻ വദിക്റു സിർരി മുആയനത്തുൻ വദിക്റുൽ ഖഫിയ്യി മുഗായബത്തുൻ. നാവുകൊണ്ടുള്ള ദിക്ർ പെടപെടക്കൽ മാത്രമാണ്, ഒരു ശബ്ദകോലാഹലം മാത്രമാണ്. വദിക്റുൽ കൽബി, ഹൃദയം കൊണ്ടുള്ള ദിക്ർ വസ്വസത്തുൻ, ഒരു മുറുമുറുപ്പ് മാത്രമാണ്. വദിക്റുർ റൂഹി മുഷാഹദത്തുൻ, അള്ളാഹുവിൻ്റെ ദർശനത്തിന് യോഗ്യമാക്കുന്ന ദിക്ർ ദിക്റുർ റൂഹാണ്. അവിടെയും മഹാനവറുകൾ ദിക്റുൽ ലിസാനിന് ശേഷം ദിക്റുൽ കൽബ് പറഞ്ഞതിന് ശേഷം ദിക്റുർ റൂഹ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്കും മഹാനവറുകൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ഉള്ളിലും മഹാനരായ സഹലുത്തുസ്തരി റഹിമഹുല്ല സൂചിപ്പിച്ചതുപോലെ ഒരു സിറുണ്ടായിരിക്കണമെന്നുള്ളതാണ്. ആ സിറിന് നമ്മൾ മുറബ്ബിയായ മശായിഖന്മാരെ, അതത് കാലഘട്ടങ്ങളിലുള്ള മുറബ്ബിയായ മശായിഖന്മാരെ സമീപിക്കുകയും അവരിൽ നിന്നത് നേടിയെടുക്കുകയും ചെയ്യുക. അല്ലാതെ ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല ആത്മാവിൻ്റെ വിഷയങ്ങൾ എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരൊറ്റ സംഭവം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സഹലുത്തുസ്തരി റഹിമഹുല്ലാ മഹാനവറുകൾ ഒരിക്കൽ ഒരു മുരീദിനോട് പറഞ്ഞു, ലാ തഗ്ഫൽ അൻ ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫിന്നഹാരി. പകൽ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിനെ തൊട്ട് നീ അശ്രദ്ധമാവരുത്. വദാവിം അലൈഹി, അത് പതിവാക്കണം. അങ്ങനെ ദിവസങ്ങളോളം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റിൽ മുഴുകിയ മുരീദ് കടന്നുപോയി. പിന്നീട് പറഞ്ഞു, രാത്രി കൂടെ ഇതേ രീതിയിൽ അനുഷ്ഠിക്കണമെന്ന്.
അതുപോലെ ഫഫഅലൽ മുരീദു, മുരീദ് അത് പ്രവർത്തിക്കുകയും ഇലാൻ ബലഗ ഇലാ അന്നഹു ഫിന്നൗമി വൽ യഖ്ലത്തി യഖൂലു അല്ലാഹ്, ഉറക്കിലും ഉണർവിലും അല്ലാഹ് എന്ന ബോധത്തിൽ നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് ആ മുരീദ് എത്തിപ്പെടുകയുണ്ടായി. ആ അത്തരമൊരു ഘട്ടത്തിൽ സുമ്മ അമറഹു അൻ യത്രുക ദിക്റ ജഹ്റൻ, പരസ്യമായിട്ടുള്ള ദിക്റിനെ ഉപേക്ഷിക്കാൻ മഹാനരായ സഹലുത്തുസ്തുരി റഹിമഹുല്ല പറയുകയുണ്ടായി. അങ്ങനെ ഫിക്റിലും മുറാഖബയിലുമായി തൻ്റെ സമയങ്ങൾ മുഴുവനും അതിൽ ചെലവഴിക്കുകയും അങ്ങനെ അന്നഹു കാന ജാലിസൻ ഫീ ബൈത്തിഹി, മഹാനരായ സഹലുത്തുസ്തുരി റഹിമഹുല്ല തങ്ങളുടെ മുരീദായിരുന്ന ജീവിതം മുഴുവനും കലിമത്ത് തൗഹീദിനു വേണ്ടി സമർപ്പിച്ച ആ മുരീദ് ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഒരു മരത്തിൻ്റെ തടി തലയിലേക്ക് വീഴുകയും വങ്കസറ റഅസുഹു, തല പൊട്ടുകയും ചെയ്യുകയുണ്ടായി. വജറദ്ദമു, രക്തമൊഴുകി. വതഖാത്തറ അലൽ അർളി, നിലത്തുകൂടെ രക്തം ഒഴുകുകയാണ്. ആ സമയത്ത് വതനക്കശദ്ദമു അലൽ അർളി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ രക്തം ഒഴുകിയത് കണ്ടപ്പോൾ നിലത്ത് ഒഴുകിക്കിടക്കുന്ന ആ രക്തം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് എഴുതിയ രൂപത്തിലാണ് കാണുന്നത്. അത്രക്കുമേൽ തൻ്റെ ശരീരത്തിലും ആത്മാവിലും മജ്ജയിലും മാംസത്തിലും ചേർന്നു പോയിരുന്നു എന്നുള്ളതാണ് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാന്മാരോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ അത് ഏത് കാലഘട്ടത്തിലുള്ള മഹാനായാലും കാമിലും മുറബ്ബിയായ ഷെയ്ഖിൻ്റെ കൂടെ കൂടേണ്ടതുപോലെ കൂടിക്കഴിഞ്ഞാൽ അത്യുന്നതങ്ങളിലേക്ക്, ദിക്റിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് ഉയരാൻ കഴിയുമെന്നും നമ്മളുടെ ഓരോ നാഡിമിടിപ്പുകളിലും ദിക്റ് ചലനം സൃഷ്ടിക്കുമെന്നും നമ്മുടെ ഉള്ളിലും ഒരു സിറൊളിഞ്ഞു കിടക്കുമെന്നും ആ സിറിനെ കാണാൻ കഴിയുന്നത് അകക്കണ്ണുള്ള മഹാന്മാർക്ക് മാത്രമായിരിക്കും. അതാണ് മഹാനരായ സഹലുത്തുസ്തുരി റഹിമഹുല്ല ഒരു വ്യക്തി അതിലൂടെ കടന്നു പോകുമ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ളത് ആരും കാണാത്തത് ആ സിറിനെ കണ്ടെത്തിയത്. അത്തരത്തിലുള്ള ഒരു റൂഹിയായ ദിക്റിലേക്ക് നമ്മളൊക്കെ കടന്നു ചെല്ലേണ്ടതുണ്ട്. ഉള്ള ആളുകൾ അതിൽ ഉറച്ചു നിൽക്കുകയും അങ്ങനെ നമ്മളുടെ അകക്കാമ്പിലേക്ക് അതിനെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്.
എന്നോടും മറ്റുള്ളവരോടെല്ലാവരോടും ഈ കാര്യമുണർത്തി അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്കിൻ്റെ വഴിയിൽ നമ്മളെ എല്ലാവരെയും ഉറപ്പിച്ചു നിർത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.